മാർക്സിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കും ലഹരി മാഫിയയ്ക്കുമെതിരെ ബി ജെ പി സായാഹ്ന ധർണ നടത്തി. കണ്ടശ്ശാങ്കടവ് സെന്ററിൽ നടന്ന സായാഹ്ന ധർണ ബി ജെ പി ജില്ലാ ട്രഷറർ അനീഷ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾ ജാഗരൂകരാകണമെന്നും യുവാക്കളിൽ വളർന്നുവരുന്ന ലഹരിയുടെ വ്യാപനം അക്രമത്തിൽ എത്തുന്നത് ജനങ്ങളിൽ വ്യാപകമായ ഭീതി ഉയർത്തിയിട്ടുണ്ട് എന്നും അനീഷ് മാസ്റ്റർ പറഞ്ഞു. കുറ്റക്കാരായ യുവാക്കൾക്കെതിരെ കർശനമായ നിയമങ്ങൾ ചാർത്തണമെന്നും നാടിന്റെ നന്മയ്ക്ക് സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു ഇയാനി അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് സമ്പർക്ക പ്രമുഖ് പ്രതീഷ് ശാന്തി ആമുഖ പ്രസംഗം നടത്തി.
സി പി എം അംഗങ്ങളുടെ എല്ലാം ആ നേരത്തെ സം- സംഭാഷണങ്ങളെല്ലാം തന്നെ കേരളം ഇന്ന് ലഹരി മാഫിയയ്ക്ക് അടിമപ്പെട്ടു പോയി എന്നുള്ള ഖേദകരമായ അവസ്ഥ എല്ലാ മലയാളികളും ഇന്ന് അംഗീകരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കാരണം ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, കേരളത്തിന്റെ മലയാളത്തിന്റെ പത്രമാധ്യമങ്ങൾ മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഓരോ ദിവസവും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ നമ്മളെയെല്ലാം ഞെട്ടിപ്പിക്കുന്ന തരത്തിലേക്ക്, നമ്മുടെ ബുദ്ധിതലത്തിൽ നിന്ന് ചിന്തിച്ചാൽ പോലും അത്രയും തരത്തിലുള്ള അക്രമങ്ങൾ, നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കുന്ന തരത്തിൽ, നമ്മുടെ മനസ്സാക്ഷിയെ പേടിപ്പിക്കുന്ന തരത്തിൽ, നമ്മുടെ മനസ്സാക്ഷിയുടെ ചിന്താതലങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്നു പോകുന്ന തലത്തിലേക്ക് കേരളത്തിന്റെ അക്രമവാസന വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത.
മണലൂർ മണ്ഡലം അധ്യക്ഷൻ K S Dhaneesh, general secretary Manoj Manina, Suresh K A, Shalini Jinesh, Gopi Kochath, Santhosh Panikkassery, Vinoj Kattungal, Preman Nambiyath, Anumol, Pradeep Kanattu, Girish Kumar Chirayath, Praseetha തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രതിരോധ സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളതിന്റെ ഉദ്ദേശത്തെക്കുറിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ചവർ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ കാരമുക്ക് ചിദംബരം ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മണ്ഡൽ കാര്യവാഹ് അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള മറ്റൊരു സ്വയംസേവകനെയും ഈ നാട്ടിലെ സി പി എമ്മിന്റെ ഒത്താശയോടുകൂടി പ്രവർത്തിക്കുന്ന സി പി എമ്മിന്റെ ഗുണ്ടകളായിട്ടുള്ള ഒരു കൂട്ടം കഞ്ചാവ് മാഫിയ അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. നമുക്കറിയാം, ഈ സർക്കാർ ഏകദേശം ഒൻപത് വർഷം പിന്നിടുമ്പോൾ കേരളം ഒരു വലിയ രീതിയിലുള്ള പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.